ജനങ്ങളെ സംബന്ധിച്ച് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനകത്ത് അപ്രായോഗികമായ വശങ്ങളുണ്ട്.
ആദ്യം തന്നെ ആ കോൺഗ്രസ് പ്രതിനിധിയോടെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പറ. ഈ ചർച്ച ചിക്കൻ കഴിക്കുന്ന കാര്യമല്ലല്ലോ.
PR Anoop, നോക്കൂ, പ്രതിപക്ഷം എന്തൊക്കെ വികസന പദ്ധതികൾ സർക്കാർ ഇനി മുന്നോട്ട് വെച്ചാൽ അതിനെയൊക്കെ എതിർക്കുകയാണ് എന്നാണ് വ്യവസായ മന്ത്രി പി രാജീവും ഒപ്പം മുഖ്യമന്ത്രിയും ഒക്കെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴിതാ സർക്കാർ RRTS വിഭാവനം ചെയ്തു, അതിനെയും പ്രതിപക്ഷം എതിർക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു സീഡിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ, പക്ഷേ അപ്പോഴേ നിങ്ങൾ എതിർക്കുകയാണ്. ഈ RRTSന്റെ കാര്യത്തിൽ ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട്, അതിനെ ഇനി അങ്ങോട്ടായാലും ആ പദ്ധതിയുമായി മുന്നോട്ട് വന്നാലും അതിനെയൊക്കെ എതിർക്കാമെന്നാണോ, ഈ ശ്രീധരൻ വിഭാവനം ചെയ്യുന്ന അതിവേഗ പാതയുമായി മുന്നോട്ട് പോകാമെന്നാണോ? എന്താണ് നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള നിലപാട്?
നോക്കൂ, ഈ 5 വർഷത്തിൻ്റെ അവസാനം തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു പ്രൊജക്റ്റുമായി ആര് വന്നാലും, അത് പിണറായി വിജയൻ ഗവൺമെൻറ് ആയാലും ശ്രീധരനായാലും, ആളുകളതിനെ സംശയിക്കുന്നതിന് എങ്ങനെയാണ് കുറ്റം പറയാൻ കഴിയുക? ഇപ്പം ഈ കേരളയിലുമായി ബന്ധപ്പെട്ട് അത് അപ്രായോഗികമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച ആളുകളല്ലേ ഞങ്ങൾ. പക്ഷേ അത്ര അപ്രായോഗികതകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആളുകളുടെ വീടിനകത്തേക്ക് പോലും കടന്നു കയറുകയും അവരെ പോലീസിന് ഉപയോഗിച്ച് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിന് കേരളം സാക്ഷ്യം വഹിച്ചില്ലേ? ബലം പ്രയോഗിച്ച് മഞ്ഞക്കുറ്റി വെച്ചില്ലേ എല്ലായിടത്തും? കേരളയിൽ വരും കേട്ടോ എന്ന് കേരളത്തിന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് എന്തായി? അവസാനം ആ കുറ്റിയും പറിച്ച് ഓടേണ്ടി വന്നില്ലേ? ഇവിടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ജനങ്ങളെല്ലായിടത്തും സമരം ചെയ്തു. ജനങ്ങൾക്ക് സ്വാഭാവികമായി ആശങ്കയുണ്ടായി. അതിനകത്ത് അപ്രായോഗികതകൾ ചൂണ്ടിക്കാണിച്ചു, ബദൽ നിർദ്ദേശങ്ങളുണ്ടായി. ആക്ടിവിസ്റ്റുകളും പൗരാവകാശ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. അന്ന് കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത സമീപനം എന്താ? കേരളത്തിലെ ഗവൺമെൻറ് സവിശേഷമായി പറഞ്ഞാൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടി പറഞ്ഞത് ഇത്തരം സമരങ്ങളുടെ പിന്നിൽ വർഗീയ അജണ്ട ഉണ്ടെന്ന് പറഞ്ഞ ആളുകളാ. ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിനെയൊക്കെ എതിർക്കുന്നതെന്ന് പറഞ്ഞ ആളുകളാ. ഇപ്പോൾ ജനങ്ങൾ എതിർക്കുന്നെന്ന് സംബന്ധിക്കുന്ന തരത്തിലേക്ക് ഇവർ വന്നില്ലേ? ഇത്തരം സ്വാഭാവികമായി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകൾ, അതിൽ CPM അനുഭാവികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഇത്തരം കാര്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ അതിനെയൊക്കെ വർഗീയമായ ഒരു നരേഷൻ കൊടുത്ത ആളുകളാണെന്ന് ഇവർ. ഇപ്പോൾ ജനമാണ് സമരം ചെയ്തതെന്ന് ഇവർ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇവരെ സംബന്ധിച്ച് വളരെ കൃത്യമാണ്. ഇത്തരം ഈ പറയുന്ന കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചൊക്കെ വലിയ വായിൽ പറയുന്നുണ്ടല്ലോ. MK Muneer മന്ത്രിയായിരുന്ന സമയത്ത് എക്സ്പ്രസ് ഹൈവേ എന്ന പ്രൊജക്ട് അവതരിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഒരു രാമേട്ടന് പശുവിനെ കൊണ്ടുവന്നാൽ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് റോഡ് കടത്തി കൊണ്ടുപോകാൻ കഴിയില്ല, ജനങ്ങളെ കേരളത്തെ രണ്ടാക്കി വിഭജിക്കുന്നു എന്ന് പറഞ്ഞ അത്ര വലിയ പ്രചരണ കോലാഹലങ്ങൾക്ക് തിരികൊളുത്തിയ ആളുകളാണ്. ഇവരെ സംബന്ധിച്ചത് ഈ വസ്തുതാപരമായ ഇത്തരം കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും അതിനകത്ത് കൃത്യമായ ഒരു കൃത്യതയില്ലാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമല്ല ഇതിനകത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ഈ പ്രൊജക്റ്റിനകത്ത് വിഭാവന ചെയ്ത ഒന്നെന്ന് പറയുന്നത്, അപ്പത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വന്നാൽ ചുരുങ്ങിയ മണിക്കൂറുകൾക്കകം 3-4 മണിക്കൂറുകൾക്കകം കാസർഗോട്ടേക്ക് എത്തുമെന്ന് പറഞ്ഞ, ഇതിനെതിരെ വിമർശനം ഉന്നയിച്ച MN Karassery എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൻ്റെ ശബ്ദം എന്നൊക്കെ പറയാവുന്ന MN കാരശ്ശേരിക്ക് 3 മണിക്കൂർ വേണ്ടി വന്നില്ല. 3 മിനിറ്റ് കൊണ്ട് MN കാരശ്ശേരിയെ മുഹിയുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ പഴയ പേര് വിളിച്ച് വർഗീയമായ ധ്വനിയോടുകൂടി ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം വിമർശനങ്ങൾ നേരിട്ട ആളുകളാണ്. ഒരു വളരെ കൃത്യമായൊരു പ്രശ്നം, ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനകത്ത് അപ്രായോഗികമായ വശങ്ങളുണ്ട്. ഒരു ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? ജനങ്ങളെ പരിഗണിക്കാൻ തയ്യാറാവണം, ജനങ്ങളെ കേൾക്കാൻ കഴിയണം. ഈ മറ്റു ഭാഗത്ത് നിന്ന് എക്സ്പെർട്ട് ഒപ്പീനിയൻസ് വരുന്നു, അതിനെ പരിഗണിക്കാൻ തയ്യാറാകണം. പക്ഷെ ഒരൊറ്റ വാക്കിലാണ് ഇതിനൊക്കെ നേരിട്ടത്. ഇത് വർഗീയമായ ശക്തികളാണ് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പ്രതിരോധങ്ങൾക്ക് പിറകിലാണെന്ന് പറഞ്ഞ ആളുകളാ. എന്നിട്ട് ഈ പറയുന്ന കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മഞ്ഞക്കുറ്റി നാട്ടിയിടങ്ങളിൽ നിന്നൊക്കെ കുറ്റിയും പറിച്ച് ഓടേണ്ടി വന്നേ. ഇപ്പൊ 5-ാം വർഷം അവസാനിക്കുമ്പോൾ ഇവരിത്തരം ഒരു പ്രൊജക്റ്റുമായി വരുമ്പോൾ ഇത് കണ്ണിൽ പൊടിയിടാനാണ് എന്ന് ആർക്കാ മനസ്സിലാവാത്തെ? ഇത്ര ദിവസങ്ങളൊന്നുമില്ലാത്ത ഒന്ന് ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. അതിവേഗം അതിവേഗം എന്ന് പറഞ്ഞ് വേഗം പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നതിന് പകരം ഇവരുടെ കയ്യിൽ കോൺക്രീറ്റായ ഒരു പ്രൊജക്റ്റോ ഒരു ഭാവന പോലുമോ ഒരു നല്ല ഒരു ഇമാജിനേഷൻ പോലും ഇല്ലാത്ത സർക്കാരാണെന്ന് ഇത്. ഇവരെ സംബന്ധിച്ച് ഇത്രയും വലിയ പ്രൊജക്റ്റുകൾ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ 90 രൂപയ്ക്ക് ചിക്കൻ കൊടുക്കുന്നത് എന്തായി? എല്ലാ വീടുകളിലും ലാപ്ടോപ്പ് കൊടുക്കുന്നത് എന്തായി? ഇതൊക്കെ പറഞ്ഞു പോവാണെന്നേ. കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുടെ കൂട്ട്
ശരി, അപ്പോൾ സർക്കാരിന്റെ ഈ RRTS എന്ന പദ്ധതി അത് നടക്കാൻ പോകുന്നില്ല, അത് ബജറ്റിൽ ഉറങ്ങുകയേ ഉള്ളൂ. അപ്പോൾ നടക്കാൻ സാധ്യതയുള്ളത് ഈ ശ്രീധരന്റെ അതിവേഗ പാതയാണ് എന്ന് കരുതുന്നുണ്ടോ Congress?
ആർക്ക് സംശയമേ? മുൻ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലില്ല, ഒരു സംശയവുമില്ലെന്നേ. ഇതിനകത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല, നടത്തണമെന്ന് പറയുന്ന
ശരി, അപ്പോൾ അതിവേഗ പാതയോ ഇപ്പോൾ ഈ ശ്രീധരൻ വിഭാവനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ DPR തയ്യാറാക്കുന്നതിലേക്ക് കടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ 5 വർഷം അവസാനിക്കാൻ നിൽക്കുമ്പോൾ ഇത്തരമൊരു പ്രൊജക്റ്റുമായി ഇപ്പോഴൊക്കെ വരുന്ന അത്തരം പ്രഖ്യാപനങ്ങളെ നമ്മളത് അർഹിക്കുന്ന ഈ പറയുന്ന ഗൗരവത്തോടെ കാണാൻ കഴിയൂ. ഇതിനകത്ത് കൃത്യമായൊരു കൃത്യതയില്ലാതെ കേരളത്തിൽ ഇത് വരാൻ പോകുന്നു, പുലി വരുന്നു, പുലി വരുന്നു എന്ന് പറയുന്ന പോലെ വരാൻ പോകുന്നു എന്ന് പറയുന്നതിനപ്പുറം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴൊക്കെ നമ്മളൊക്കെ കഴിക്കുന്നത് 90 രൂപയുടെ ചിക്കനാണല്ലോ. നമ്മളുടെ വീട്ടിൽ ഞാൻ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കേരളത്തിലെ എല്ലാ വീടുകളിലും ഗവൺമെൻറ് എത്തിച്ച ലാപ്ടോപ്പാണല്ലോ. പ്രഖ്യാപനം നടത്തുന്നതിൻ്റെ കാര്യത്തിൽ അത് നടപ്പിലാകുമോ, നടപ്പിലാകാൻ സാധ്യതയുള്ള ഒന്നാണോ എന്ന് ചിന്തിക്കാതെ ഒരു മനസാക്ഷിയുമില്ലാതെ പറയുന്ന ആളുകളാണെന്ന് ഇവർ. ഇപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് ഇത് പറയാനെന്താ പാട്? വളരെ കൃത്യമായി പറഞ്ഞു പോവാണ്. അന്ന് കേരളയിൽ എന്ന് പറയുന്ന കേരളത്തിലെ CPM ഇതാ ഞങ്ങളുടെ ബ്രെയിൻ ബേബി എന്ന് പറഞ്ഞു കൊണ്ടുവന്നൊരു പ്രൊജക്റ്റിനെ കുറിച്ച്, അതിൻ്റെ അപ്രായോഗികമായ വശങ്ങളെക്കുറിച്ച് അക്കമിട്ട്
ദിവ്യ,
ശരി, ആയിക്കോട്ടെ. കേരളയിൽ അപ്രായോഗികമാണ് എന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
നിരത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഇത് നടപ്പിലാക്കപ്പെടാൻ പോകുന്നില്ല.
അത് സർക്കാർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിന്
കാരണം അതിന് കേന്ദ്ര അനുമതി അത്യാവശ്യമാണ്, കേന്ദ്ര സഹായം അത്യാവശ്യമാണ്. അത് നടപ്പാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ ഈ രണ്ട് പദ്ധതികളിൽ ഒന്ന് RRTS ആണ്. അത് സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തിയതാണ്. അതിന് 100 കോടി പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുള്ളത് ഞാൻ പറഞ്ഞതുപോലെ അതിവേഗ പാതയാണ്. അതിലാണ് ഇപ്പോൾ DPR നടപ്പാക്കുന്നതിലേക്ക് അല്ലെങ്കിൽ ഓഫീസ് തുറക്കുന്നതിലേക്ക് DMRCയുടെ മേൽനോട്ടത്തിൽ DPR ഒക്കെ തയ്യാറാക്കുന്നതിലേക്ക് ഈ ശ്രീധരൻ കടക്കുന്നത്. അപ്പോൾ ഇതിലേത് പദ്ധതിയുമായി മുന്നോട്ട് പോകാം, ഏതാണ് കേരളത്തിന് ഉചിതം എന്നാണ് കോൺഗ്രസ് കരുതുന്നത്?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ വളരെ നിങ്ങൾ രണ്ട് പദ്ധതി ചൂണ്ടിക്കാണിച്ചതിൽ ഏതെന്ന് പറഞ്ഞാൽ ഇതേതും കാര്യത്തിൽ തിരഞ്ഞെടുക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടേ. ഞങ്ങൾ ഇപ്പോൾ ഇവർ പറയുന്നു കേരളയിൽ അപ്രായോഗികമാണ് എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അന്നേ ഞങ്ങൾ പറഞ്ഞതാണെന്നേ അപ്രായോഗികമാണെന്ന്.
ദിവ്യ,
ഇപ്പോൾ ഇതിന് 100 കോടി വിലയിരുത്തി എന്ന് പറയുമ്പോൾ കേരളയിലിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ആരംഭഘട്ടങ്ങൾക്ക് സർവേ
ശരി ശരി, അപ്പോൾ ഒരു അതിവേഗ പാത അത്യന്താപേക്ഷിതമല്ലേ ശ്രീ VR Anoop? ഈ യാത്രാക്ലേശം പരിഹരിക്കാൻ അതിവേഗ പാത അത്യാവശ്യമല്ലേ?
അല്ല അതിവേഗ പാതയ്ക്ക് ആദ്യം തുരങ്കം വെച്ചത് ആരാ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, MK Muneer കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുമ്പോൾ എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന ഒരു നൂതന ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിന്റെ തെരുവുകളിൽ മുഴുവൻ മുഴങ്ങിയ മുദ്രാവാക്യം എന്താ? കേരളത്തെ നെടുകെ പിളർക്കുന്ന പാത. കേരളത്തിന്റെ ഒരു ഗ്രാമത്തിൽ പശുവിനെ കെട്ടാൻ പോകുന്ന ഒരു മനുഷ്യന് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ നടക്കില്ല. നിങ്ങളുടെ മനുഷ്യ ബന്ധങ്ങളെ തകർക്കുന്ന മതിൽ, നിങ്ങളുടെ പൊതു ഈ പറയുന്ന സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള എല്ലാ ഇടപെടലുകളെയും നിരോധിക്കുന്ന ഒന്ന്. പശുവിനെ കൊണ്ടുപോകാൻ കഴിയില്ല, സ്കൂളിൽ പോകാൻ കഴിയില്ല, നിങ്ങളുടെ പുരയിടത്തിൽ നിന്ന് പറമ്പിലേക്ക് പോകാൻ കഴിയില്ല. ഇത്തരം പ്രചരണങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനത്തെ എല്ലാ കാലത്തെയും പോയി പിന്നോട്ട് വലിച്ച ആളുകളവര്. എന്നിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ ചില ആശങ്കകൾ ഉന്നയിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇതിനകത്ത് ഈ 100 കോടി വില വകയിരുത്തിയെന്ന്. ഇതേ കേരളയിലെ കാര്യത്തിൽ പാഴാക്കപ്പെട്ട കോടികൾക്ക് ആര് മറുപടി പറയും? അതിൻ്റെ സർവേ, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ, മഞ്ഞക്കുറ്റി നാട്ടൽ, ആഘോഷ പരിപാടികൾ, അതിനൊക്കെ പാഴായി പോയ 100 കോടി ആർക്ക് വേണ്ടി കൊടുത്തത്? ഇതിനകത്ത് ആരെ സംരക്ഷിക്കാനാ, ആരെ സഹായിക്കാനാ?
ശരി ശരി, ഈ എതിർപ്പ് പക്ഷേ അതിവേഗ പാതയിൽ കാണുന്നില്ലല്ലോ.
ഇതിനകത്തൊരു നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെന്നേ. ഇപ്പോ
ഈ ശ്രീധരൻ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയപ്പോൾ പ്രതിപക്ഷത്ത് നീ എതിർപ്പ് കണ്ടില്ലല്ലോ. ഇതേ ആശങ്കകൾ അവിടെയുമില്ലേ?
അല്ല, ഈ ശ്രീധരൻ അത് പറയുക എന്ന അല്ല, ഞാനതിലേക്ക് വരാന്നേ. ഈ ശ്രീധരൻ അത് പറയുക എന്നല്ലാതെ അതിനിപ്പോൾ കേന്ദ്ര സർക്കാർ ഓൺ ചെയ്തിട്ടില്ല. ആരെങ്കിലും ഒരു പദ്ധതിയുമായി രംഗപ്രവേശനം ചെയ്യുമ്പോഴേക്കും ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്കോ എനിക്കൊരു പദ്ധതി പ്രഖ്യാപിച്ചുകൂടെ? എന്ത് ഒഫീഷ്യൽ കപ്പാസിറ്റിയിലാണ് അദ്ദേഹം പ്രഖ്യാപിച്ചതെന്ന് വ്യക്തമാക്കേണ്ടത് അദ്ദേഹമല്ലേ? അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം കിട്ടാത്തിടത്തോളം കാലം ഞങ്ങൾ അതിനെക്കുറിച്ച് എന്തിനു സംസാരിക്കണം? ഞങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് വരുമ്പോൾ അത് അപ്രായോഗികമാണ് എന്ന് പറയുന്നത് പോലെയാണോ ഈ ശ്രീധരൻ നാളെ നിങ്ങളിവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഇത്ര ഒരു ആശയമുണ്ട്, അത്രയ്ക്കുള്ള ആധികാരികത അതിനുള്ളോ? നിങ്ങൾ പറയാണ് ഞാൻ ഈ ഇവിടെ നിന്ന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നിങ്ങളത് ഒരു പ്രൊജക്ട് അവതരിപ്പിക്കുന്ന പോലെ അതിൻ്റെ ഒഫീഷ്യൽ കപ്പാസിറ്റിയെ കുറിച്ച് എന്തിൻ്റെ പേരിൽ എങ്ങനെ അദ്ദേഹം അവതരിപ്പിക്കുന്നു പറയുന്നതിനേക്കാൾ മുമ്പ് അതിനെ എതിർക്കേണ്ട എന്ത് കാര്യമാണ് ഞങ്ങൾക്കുള്ളത്? സംസ്ഥാന ഗവൺമെന്റ് അതുപോലെയാണോ? ഈ ശ്രീധരനെ പോലെയാണോ സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുന്നത്? സംസ്ഥാന ഗവൺമെന്റ് ഇത്തരമൊരു പദ്ധതിയുമായി രംഗത്ത് വരുമെന്ന് പറയുമ്പോൾ അത് മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, മുൻപ് നടന്ന തീവട്ടിക്കൊള്ളകളുടെ പശ്ചാത്തലത്തിൽ, മുൻപ് ഇവർ ചെയ്ത ജനവിരുദ്ധമായ നടപടികളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങളതിനെ എതിർക്കുന്നു. വളരെ കൃത്യമല്ലേ?
ശരി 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 ശ്രീ അരുൺകുമാർ, നോക്കൂ, ഇങ്ങനെ ഒരു പദ്ധതിയുമായി രംഗത്തെത്തുമ്പോൾ അതിന് ബജറ്റിൽ ഉൾപ്പെടെ 100 കോടി മാറ്റിവെക്കുമ്പോൾ, അതിന് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകാരം നൽകുമ്പോൾ അതിൽ ഒരു പ്രാരംഭ പഠനം നടത്തേണ്ടതുണ്ടല്ലോ.
വളരെ വ്യക്തമല്ലേ? ഇത് അന്നും ഞങ്ങൾ പറഞ്ഞപ്പോ
അത് നടത്തി കഴിഞ്ഞിട്ടുണ്ടോ സർക്കാർ?
ആദ്യം തന്നെ ആ കോൺഗ്രസ് പ്രതിനിധിയോടെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പറ. ഈ ചർച്ച ചിക്കൻ കഴിക്കുന്ന കാര്യമല്ലല്ലോ. ഈ കേരളത്തിന്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അതിവേഗ പാത, അർദ്ധ അതിവേഗ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മഹാമുന്നേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. അങ്ങ് ചോദിച്ചു, നിങ്ങൾ ഈ ശ്രീധരന്റെ അതിവേഗ പാതയ്ക്കൊപ്പമാണോ അതോ ഗവൺമെന്റ് ഇപ്പോ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന RRDSന്റെ ഒപ്പമാണോ എന്ന് വളരെ സ്ഫുടമായി സ്പെസിഫിക് ആയിട്ട് ആങ്കർ എന്ന രൂപത്തിൽ താങ്കൾ ചോദിച്ചു. മറുപടി പറഞ്ഞോ കോൺഗ്രസ് നേതാവ്? എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, ശ്രീ കെ സുധാകരൻ പറഞ്ഞല്ലോ ഈ പദ്ധതി ഗവൺമെന്റ് മന്ത്രിസഭ അംഗീകാരം കിട്ടുന്ന, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഈ ശ്രീധരന്റെ ആശയം വന്നപ്പോ ഇതൊന്നും അതിവേഗ പാതയൊന്നും ഞങ്ങൾ കേരളത്തിൽ സമ്മതിക്കില്ല, ഞങ്ങൾ സമരം ചെയ്യുമെന്ന് മുൻ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞു. പിറ്റേ ദിവസം VD Satheesan പറഞ്ഞു അതിവേഗ പാതയ്ക്ക് ഞങ്ങൾ എതിരില്ല, അതിവേഗ പാത ആകാം. നിങ്ങൾ VD സതീശനൊപ്പമാണോ അതോ കെ സുധാകരന്റെ ഒപ്പമാണോ? ഒന്ന് പറയാമോ ഈ ചർച്ചയിൽ? എന്ത് നിങ്ങൾ ഇപ്പോഴും പറയുന്നത് പഴയത് അങ്ങനെയല്ലേ, പഴയത് ഇങ്ങനെയല്ലേ, അന്ന് അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ?
പറയാലോ പറയാലോ പറയാലോ, അല്ല പറയാലോ, അരുൺകുമാർ വിഷമിക്കണ്ട, പറയാം പറയാം.
ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇത്രയും വേഗതയിലുള്ള അതിവേഗ പാത ഈ കേരളത്തിന് വേണമോ വേണ്ടയോ എന്ന് പറയണം. ഞാൻ പറയട്ടെ, എന്റെ സമയം പറയട്ടെ, താങ്കൾ ക്ഷമിക്ക്, താങ്കൾ ക്ഷമിക്ക്.
ഒരു സംശയം പറയുന്നു പറയുന്നു പറയാം പറയാം.
ഇത് 14 സംസ്ഥാനങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിന് മാത്രം പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഈ ശ്രീധരന്റെ പദ്ധതി വരുമ്പോ ആ അതിവേഗ പാതയാകാം, ഗവൺമെന്റിന്റെ പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ ഇത് ഞങ്ങൾ എതിർക്കും. ഇത് തന്നെയാണ് തുരങ്കപാതയുടെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത്. തുരങ്കപാത ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞത് ഇതേ VD സതീശനും K സുധാകരനുമാണ്. വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഈ മുഖ്യമന്ത്രിക്ക് കഴിയുമെന്ന് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞത് K മുരളീധരനാണ്. ദേശീയപാത ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി അതിന്റെ ക്രെഡിറ്റ് എടുക്കുമെന്ന് ഒരിക്കലും മനസ്സിൽ വിചാരിക്കേണ്ടില്ല എന്ന് പറഞ്ഞത് K മുരളീധരനാണ്. അതുപോലെ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസ യജ്ഞം അവസാനിപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും, UDF അധികാരത്തിൽ വന്നാൽ ആർദ്രം പദ്ധതി അവസാനിപ്പിക്കും. ആരാ പറഞ്ഞേ? സാക്ഷാൽ MM ഹസൻ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തലേയാഴ്ച പത്രസമ്മേളനം നടത്തി ജനങ്ങളോട് പറഞ്ഞു. അപ്പൊ ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ അധികാരത്തിൽ വരണ്ട, ചരിത്രത്തിൽ ആദ്യമായി നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോ, വേണമെങ്കിൽ ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് ഇരുന്നോളാം നിങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് ഇടതുപക്ഷം എന്ത് കൊണ്ടുവന്നാലും എതിർക്കുക എന്ന നയം നിങ്ങൾ തുടരുന്നിടത്തോളം കാലം നിങ്ങൾ ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്ന് താഴേക്ക് പോവുകയുള്ളൂ.
ശരി
നിങ്ങൾ അന്ന് എതിർത്തപ്പോഴോ 47 സീറ്റ് ഉണ്ടായിരുന്നു. ആ 2021 ഞങ്ങളെ എതിർക്കുമ്പോ നേരെ അത് 42ലേക്ക് പോയി.
എനിക്ക് പറയാമല്ലോ.
ഇനി അത് താഴേക്ക് പോകും, അത്രേ പറയാനുള്ളൂ. ഈ രണ്ട് കാര്യത്തിൽ അങ്ങ് ക്ലാരിറ്റിയോടെ പറ.
ശരി ശരി
ഏത് ഈ ശ്രീധരന്റെ പദ്ധതിയാണോ RRDs ആണോ?
ഏയോ ഞാൻ പറയാന്നേ,
രണ്ടും വേണ്ടെങ്കിൽ അത് പറഞ്ഞോ. കോൺഗ്രസിന്റെ അഭിപ്രായം ജനങ്ങൾ കേൾക്കട്ടെ.
ശരി ശരി ഞാൻ എന്തായാലും VR അനൂപിലേക്ക് വരാം. ഒരു നിമിഷം, മറ്റു അതിഥികൾ കൂടിയുണ്ട്.
ഞാൻ പറയാന്നേ, ഞാൻ പറയാം.
ശ്രീ ഷാവ് പ്രസാദ്, ഞാൻ വരാം, അനൂപിലേക്ക് വരാം.
അല്ല അരുൺകുമാറിന് തുടർച്ചയായിട്ട് രണ്ട് അവസരം കൊടുത്തു, എനിക്ക് അവസരം തരണേ. അല്ല, എനിക്കാണ് അവസരം തരേണ്ടത്.
ശരി, ഞാൻ അനൂപിലേക്ക് വരാം.